Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മൾ ഇന്ന് നമ്മുടെ ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും പുതിയ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്, സൂപ്പറാണ്. വേഗം വേഗം ഓർഡർ ചെയ്തോട്ടോ, കാരണം എത്ര കൊണ്ടുവന്നാലും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്, ചില്ലി റെഡ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതാണ്. എനിക്കിപ്പോ കുറേ ചുരിദാറായി ഇത് തന്നെ, പക്ഷെ കാണുമ്പോൾ കാണുമ്പോൾ വീണ്ടും ഇഷ്ടം തോന്നിയിട്ടാണ് പിന്നെയും പിന്നെ എടുക്കുന്നത്. ഇതിൽ പുതിയൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. യോക്കിലെ ഡിസൈൻ കാണാൻ നല്ല രസമാണ്. നല്ല സ്ക്വയർ ഓവൽ ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് ഒരു ഡിസൈൻ വരികയാണ്. ആന്റിക് സ്റ്റോൺസും ത്രെഡും ഒക്കെ വെച്ചിട്ട് വരുന്ന ഡിസൈൻ ആട്ടോ. ഇത് എത്രയുണ്ടെങ്കിലും നമ്മൾ വീണ്ടും എടുത്തു പോകും കണ്ടു കഴിയുമ്പോൾ. സെയിം കളർ തന്നെ ഇപ്പൊ 2-3 എണ്ണമായി, പക്ഷെ ഈ ഡിസൈനിന്റെ ഒരു ഭംഗി കാരണം വീണ്ടും വീണ്ടും ചാടി ചാടി എടുക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. യോക്കിലെ ഡിസൈൻ ഫുള്ള് ആന്റിക് ത്രെഡും സ്റ്റോൺസും ആണ് വരിക. നല്ല ഹെവി ആയിട്ട് വരുന്ന പാർട്ടി വെയർ ആണ്. പിന്നെ ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. കളർ ആണെങ്കിലും സൂപ്പർ ആണ്. ദാമൻ ഏരിയ കണ്ടോ, നല്ല ഭംഗിയാണ് ഡിസൈൻ കൊടുത്തേക്കുന്നതാണ്. സെയിം തന്നെ നല്ല ഹെവി ആയിട്ട് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടാണ് ദാമൻ ലൈനിലും ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ടാണ് ആന്റിക് ത്രെഡും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള ഡിസൈൻ വരിക. നമ്മൾ തലയിൽ തട്ടമൊക്കെ ആയിട്ട് വെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. കാരണം രണ്ട് സൈഡിലും സെയിം തന്നെയാണ് ഡിസൈൻ വരിക. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. അടിപൊളി കളക്ഷൻ ആണ്. 1680 ആണ് ഈ ഫസ്റ്റ് ഡിസൈനിന്റെ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇത് നമ്മളൊന്ന് കാണിച്ച ഡിസൈൻ ആട്ടോ. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല രസമല്ലേ, നല്ല ഭംഗിയാണ്. ആന്റിക് ത്രെഡും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ട്. ഇത് ഒരുപാട് ടൈം എടുത്ത് ചെയ്യുന്നതാണ്. ഇനി ചിലപ്പോൾ ഇത് റീസ്റ്റോക്ക് കിട്ടാൻ സാധ്യതയില്ല ക്രിസ്മസിന് മുമ്പ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഡിസൈൻ ഒന്നും ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ട് പ്രതീക്ഷിച്ചാൽ മതി, കാരണം അതിന് മുമ്പ് വരില്ല കേട്ടോ. അപ്പൊ ഇതും ഈ ലാസ്റ്റ് ആയിരിക്കും ക്രിസ്മസിന് മുമ്പ്. ഇനി അത് കഴിഞ്ഞിട്ടാണ് വരാൻ സാധ്യതയുള്ളൂ. അപ്പൊ എടുക്കേണ്ടവർ ഇപ്പൊ എടുക്കണം. പിന്നെ ഒരുപാടില്ല, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വളരെ കുറച്ചാ നമുക്കിത് കിട്ടാനുള്ളൂ. അതുകൊണ്ടാണ് യോക്കിൽ നല്ല രസമായിട്ടാണ് ഈ ഡിസൈൻ വന്നേക്കുന്നത്. ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ ഡിസൈൻ കാണാനായിട്ട് ദാമൻ ലൈനില്. പിന്നെ ദുപ്പട്ടയും നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. കളർ രണ്ടിന്റെയും സെയിം തന്നെയാണ്. ദുപ്പട്ട കണ്ടോ, രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് ആന്റിക് ത്രെഡ് വെച്ചിട്ട് നല്ല രസമായിട്ടാണ് വർക്ക് വരിക. ഈ സൈഡിലും സെയിം തന്നെ വരും. ലോവർ എൻഡിലാണെങ്കിൽ രസമായിട്ട് ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. ബ്ലൂമിങ് ജോർജറ്റ് ആണ്, അതുകൊണ്ട് തന്നെ വെയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് 1580 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. രണ്ട് ഡിസൈൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.